ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിൽ യുഎസിന്റെ കടുത്ത ബോംബാക്രമണം. വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിൽ ഉൾപ്പെടെ 7 സ്ഫോടനങ്ങൾ നടന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. US യുദ്ധവിമാനങ്ങളാണ് ആക്രമണം നടത്തിയതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ട്രംപിന്റെ പ്രത്യേക ഉത്തരവിനെ തുടർന്നായിരുന്നു ആക്രമണം. കാരക്കാസ്, മിറാൻഡ, അറാഹുവ, ലാവുവേറെ സംസ്ഥാനങ്ങളിലാണ് ആക്രമണം ഉണ്ടായതെന്ന് വെനസ്വേല പ്രസ്താവനയിൽ അറിയിച്ചു. അതിനു പിന്നാലെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സൈനിക സിവിലിയൻ കേന്ദ്രങ്ങളിലാണ് US ആക്രമണം നടത്തിയതെന്ന് വെനസ്വേല അറിയിച്ചു. ലഹരിമരുന്ന് കള്ളക്കടത്ത് ആരോപിച്ച് വെനസ്വേലയുടെ ബോട്ടുകളെ US നേരത്തെ ആക്രമിച്ചിരുന്നു. 30 ആക്രമണങ്ങളിലായി 167 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. വെനസ്വേലൻ പ്രസിഡന്റും സോഷ്യലിസ്റ്റുമായ നിക്കോളാസ് മഡുറോ സ്ഥാനം ഒഴിയണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. നിക്കോളാസ് മഡുറോ സ്ഥാനമൊഴിയാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, അമേരിക്ക ആക്രമിച്ചാൽ തങ്ങൾ ചെറുത്തു നിൽക്കുമെന്ന് മഡുറോ പ്രഖ്യാപിച്ചത് ട്രംപും മഡുറോയും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചു. അതിനിടയിലാണ് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കയറി അമേരിക്ക കളിച്ചിരിക്കുന്നത്. വെനസ്വേല ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയാണെന്ന്, ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയാണെന്ന് ട്രംപ് നേരത്തെ ആരോപിച്ചിരുന്നു. ചൈനയും റഷ്യയുമായി വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ നല്ല ബന്ധമാണ് ഉള്ളത്, പ്രത്യേകിച്ചും ചൈനയുമായി. ട്രംപ് ആക്രമിക്കുകയാണെങ്കിൽ തങ്ങൾക്ക് ആയുധം നൽകണമെന്ന് ചൈനയോടും റഷ്യയോടും Venezuelan president Nicolas Maduro ആവശ്യപ്പെട്ടിരുന്നു, അഭ്യർത്ഥിച്ചിരുന്നു. ഇതൊക്കെയാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. വെനസ്വേലയിൽ നിന്ന് അമേരിക്കയിലേക്ക് ലഹരി മരുന്ന് കള്ളക്കടത്ത് നടത്തുകയാണ് പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ നേതൃത്വത്തിലെന്നാണ് ട്രംപ് ആരോപിച്ചത്. വളരെ ചീപ്പായ ഒരു ആരോപണമായിരുന്നു. കുറെ കാലമായി തൻ്റെ മൂക്കിൻ തുമ്പിലുള്ള സോഷ്യലിസ്റ്റ് രാജ്യത്തെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള രാജ്യത്തെ ആക്രമിക്കാൻ കാരണം കണ്ടെത്തുകയായിരുന്നു ട്രംപ്. ആ കാരണം ലഹരിമരുന്ന് കള്ളക്കടത്താണ് എന്ന് മാത്രം. ഒരു കാരണം ഉണ്ടാക്കിക്കൊണ്ട് വെനസ്വേലയെ പിടിച്ചടക്കാനാണ് US ശ്രമിക്കുന്നത്. എന്തായാലും രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിലൂടെ യുദ്ധസമാനമായ അല്ലെങ്കിൽ യുദ്ധത്തിന് സമാനമായ ഒരു അന്തരീക്ഷം വെനസ്വേലയിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. രാജ്യം അടിയന്തരാവസ്ഥയിലേക്ക് പോവുകയാണ്. വെനസ്വേലൻ സൈന്യത്തിനോട് ജാഗ്രത പുലർത്താൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ അഭ്യർത്ഥിച്ചു. എന്തായാലും വെനസ്വേല ഏത് രീതിയിൽ ഇതിനോട് പ്രതികരിക്കും എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഒരു പ്രകോപനവും ഇല്ലാതെയാണ് വെനസ്വേലയെ ട്രംപ് ആക്രമിച്ചത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വെനസ്വേല ഒരു ശക്തി പോലുമല്ല. ചെറിയ ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് വെനസ്വേല.
അവിടെ നിരന്തരം അമേരിക്ക പ്രശ്നം ഉണ്ടാക്കുന്നു. നിക്കോളാസ് മഡുറോയെ സ്ഥാനഭ്രഷ്ടനാക്കാൻ അവിടെ മുമ്പ് ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ ട്രംപ് ശ്രമിച്ചിരുന്നു. അതിനെയൊക്കെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ അതിജീവിച്ചു. ഈ സാഹചര്യത്തിലാണ് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കയറി ട്രംപ് കളിച്ചിരിക്കുന്നത്. വെനസ്വേലയെ ട്രംപ് ആക്രമിക്കരുതെന്ന്, അമേരിക്ക ആക്രമിക്കരുതെന്ന് നേരത്തെ ചൈനയും റഷ്യയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, ചൈനയും റഷ്യയും ആയുധങ്ങൾ വെനസ്വേലയ്ക്ക് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ചൈനയോടും റഷ്യയോടും വെനസ്വേല അടുക്കുന്നതിനോടുള്ള കലിപ്പാണ്, അതിനോടുള്ള പകയാണ് ട്രംപിനെ കൊണ്ട് ഈ ക്രൂരകൃത്യം ചെയ്യിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ എത്ര പേർ മരിച്ചുവെന്നോ വെനസ്വേലയിൽ എത്രമാത്രം കേടുപാടുകൾ സംഭവിച്ചുവെന്നോ വ്യക്തമല്ല. എന്തായാലും ആക്രമണം നടന്നെന്ന വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നു വെനസ്വേല. ഈ ആക്രമണത്തിന് ഇന്ന് പുലർച്ചെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെ നടന്ന അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ വെനസ്വേല നിവാസികൾ പരിഭ്രാന്തരായി മാറിയിരിക്കുന്നു. എന്തായാലും ട്രംപ് വെനസ്വേലയ്ക്ക് നേരെ ആക്രമണം നടത്തിയതോടെ ലോകം വീണ്ടും ഒരു യുദ്ധത്തിന്റെ കളത്തിലേക്ക് പോവുകയാണ്. മറുവശത്ത് പശ്ചിമേഷ്യയിൽ സംഘർഷം കനക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടൽ ഏത് നിമിഷവും ഉണ്ടാകും. ഇറാന്റെ പരമാധികാരത്തിൽ കയറി ട്രംപ് കളിച്ചു കഴിഞ്ഞു. ഖൊമൈനിക്കെതിരെ ഇറാനിൽ മിതവാദികളുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ആ പ്രതിഷേധക്കാരെ ഇറാൻ സൈനികപരമായി കായികമായി നേരിടുന്നുണ്ട്. പ്രതിഷേധക്കാരെ ഇറാൻ നേരിട്ടാൽ ഇറാനെ ആക്രമിച്ച് ഖൊമൈനിയെ സ്ഥാനഭ്രഷ്ടനാക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അങ്ങനെ ലോക പോലീസാകാൻ ട്രംപ് വീണ്ടും ശ്രമിക്കുന്നു. അതിന്റെ തെളിവാണ് വെനസ്വേലയിൽ നടന്ന ആക്രമണം. ഏത് നിമിഷവും വീണ്ടും വെനസ്വേലയിൽ ആക്രമണം ഉണ്ടാകാം എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇതോടെ വെനസ്വേലൻ സൈന്യം, അവരുടെ ചെറു സൈന്യം സജ്ജമായിരിക്കുകയാണ്. ചെറുതെങ്കിലും കരുത്തുറ്റ സൈന്യമുണ്ട് വെനസ്വേലയ്ക്ക്. മാത്രമല്ല, റഷ്യയുടെയും ചൈനയുടെയും ആയുധങ്ങൾ അവരുടെ കൈവശം ഉണ്ടെന്നാണ് ട്രംപിന്റെ നിഗമനം. അതുതന്നെയാണ് ട്രംപിനെ പരിഭ്രാന്തൻ ആക്കിയിരിക്കുന്നത്. എന്തായാലും വെനസ്വേല US സംഘർഷം വൻ യുദ്ധത്തിലേക്ക് പോകുന്നു.